ഇന്ന് നമ്മളൊരു ആശുപത്രിയിൽ പോയാൽ ഒരു വനിതാ ഡോക്ടറെ കാണുന്നത് വളരെ സാധാരണമായ ഒരു കാര്യമാണല്ലേ? എന്നാൽ ഒന്നര നൂറ്റാണ്ട് മുൻപ്, അതായത് 1880-കളിൽ ഇന്ത്യയിൽ ഇതൊരു സ്വപ്നം കാണാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ആ ഇരുണ്ട കാലത്ത് എല്ലാ വിലക്കുകളെയും പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഡോക്ടറായ ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. ഇതാണ് ആനന്ദിബായ് ജോഷി. 9-ാം വയസ്സിൽ വിവാഹം കഴിക്കേണ്ടി വന്ന ഒരു സാധാരണ പെൺകുട്ടി. അവരുടെ ജീവിതം മാറ്റിമറിച്ചത് ഒരു വലിയ ദുരന്തമായിരുന്നു. തന്റെ 10-ാമത്തെ ദിവസം പ്രായമുള്ള കുഞ്ഞ് വേണ്ടത്ര വൈദ്യസഹായം കിട്ടാതെ മരിച്ചുപോയി. ആ വേദനയിൽ നിന്നാണ് ആനന്ദിബായ് ഒരു തീരുമാനമെടുത്തത്. തന്റെ കുഞ്ഞിനുണ്ടായ ഈ ഗതി മറ്റൊരാൾക്കും ഉണ്ടാകരുത്, അതിന് താനൊരു ഡോക്ടറാകണം. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഒരു സ്ത്രീ പഠിക്കുന്നത് പോലും പാപമായി കണ്ടിരുന്ന ഒരു കാലം. അതിലുപരി കടൽ കടന്നു പോയി പഠിക്കുന്നത് ചിന്തിക്കാനേ പറ്റില്ലായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും എല്ലാം അവളെ കുറ്റപ്പെടുത്തി. എന്നാൽ അവരുടെ ഭർത്താവ് ഗോപാൽ റാവു ജോഷി അവർക്ക് തുണയായി നിന്നു. ആളുകളുടെ പരിഹാസങ്ങൾക്ക് മുന്നിൽ നിന്ന് ആനന്ദിബായ് ധൈര്യത്തോടെ പറഞ്ഞു, "എനിക്ക് ഡോക്ടറാകേണ്ടത് എനിക്ക് വേണ്ടിയല്ല, ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് വേണ്ടിയാണ്." അങ്ങനെ കപ്പൽ കയറിയവർ അമേരിക്കയിലെത്തി. അവിടുത്തെ കഠിനമായ തണുപ്പും ഭക്ഷണവും ജീവിത രീതികളും ഒന്നും അവരുടെ ശരീരത്തിന് ഒട്ടും പിടിച്ചില്ല. ആരോഗ്യം മോശമായിക്കൊണ്ടിരുന്നു. പക്ഷെ ആനന്ദിബായി തളർന്നില്ല. എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചവർ പഠിച്ചു. ഒടുവിൽ തന്റെ 19-ാം വയസ്സിൽ മെഡിസിനിൽ ബിരുദം നേടി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഡോക്ടറായി അവർ ചരിത്രത്തിൽ ഇടം നേടി. ഡോക്ടറായി ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ അവർക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. കൊൽക്കത്തയിലെ ആൽബർട്ട് എഡ്വേർഡ് ഹോസ്പിറ്റൽ ഡോക്ടറായി നിയമനം കിട്ടി. രാജ്യം മുഴുവൻ അവരെ ഉറ്റുനോക്കി. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അമേരിക്കയിൽ വെച്ച് പിടികൂടിയ ക്ഷയരോഗം അവരുടെ ജീവനെടുത്തു. തന്റെ 22-ാം ജന്മദിനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ആനന്ദിബായി ഈ രോഗത്തോട് വിട പറഞ്ഞു. ഒരു രോഗിയെ പോലും ചികിത്സിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടായില്ല. പക്ഷേ അവരൊരു കാര്യം ചെയ്തു. കോടിക്കണക്കിന് ഇന്ത്യൻ സ്ത്രീകൾക്ക് ഡോക്ടറാകാനും ശാസ്ത്രജ്ഞരാകാനും അവർക്ക് ഇഷ്ടമുള്ള മേഖലയിലേക്ക് വരാനുമുള്ള വഴി തുറന്നു കൊടുത്തു. ഇന്ന് നമ്മൾ കാണുന്ന ഓരോ വനിതാ ഡോക്ടറുടെയും വിജയത്തിന് പിന്നിൽ ആനന്ദിബായി തുടങ്ങി വെച്ച ആ വലിയ യാത്രയുടെ ഓർമ്മയുണ്ട്.